നമ്മൾ ഒരു ദിവസം ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയാം. ലേൺ അല്ലെങ്കിൽ ഏൺ. ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു രൂപയെങ്കിലും ഏൺ ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു കാര്യമെങ്കിലും പഠിക്കാം. ലേൺ അല്ലെങ്കിൽ ഏൺ, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു ദിവസം ചെയ്തിരിക്കാം. ഇല്ലെങ്കിൽ ആ ദിവസം ഇത് വേസ്റ്റ്. നേരം വെളുത്ത് രാത്രിയാവുന്നു, ഒരു വ്യത്യാസം. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം ചെയ്തില്ലെങ്കിൽ ഒരു പ്രയോജനമില്ലാതെ ആ ദിവസം പോയി കിട്ടി എന്നർത്ഥം. സോ എങ്ങനെയെങ്കിലും ഒരു ദിവസം നമ്മൾ ഒന്നുകിൽ ഏൺ ചെയ്യണം എന്തെങ്കിലും, അല്ലെങ്കിൽ ലേൺ ചെയ്യണം. Okay, otherwise that day is a waste. Okay.